ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ തോറ്റു പോയിട്ടുണ്ടെന്ന് തോന്നുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും അല്ലേ? നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും ഇനി ഇനി എനിക്കത് കഴിയില്ല എന്ന് പറഞ്ഞ് പിന്മാറി പോകുന്നവരൊക്കെ ഉണ്ടാവും. എന്നാൽ ഏസിലൊരു സ്റ്റുഡന്റ് ഉണ്ട്, നമുക്ക് അവരിൽ നിന്ന് പരിചയപ്പെടാം അവരുടെ സ്റ്റോറി. ചേച്ചിയുടെ പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് Karthika.
ഓക്കെ, ഏസിൽ എത്തുന്നതിനെക്കാട്ടി മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു.
ഉം.
അത് നമ്മുടെ പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവെക്കാമോ?
ഞാൻ പങ്കുവയ്ക്കാം. ഞാൻ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞൊരു വ്യക്തിയാണ്. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുന്നത്. അത് കിഡ്നി ഫെയിലായി എന്നറിയുന്നത്. അതോടെ എക്സാം എഴുതാൻ പറ്റാത്തൊരവസ്ഥ വന്നിരുന്നു. പിന്നെ അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രത്യേക അനുമതിയൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ പ്ലസ് ടു എക്സാം എഴുതുന്നത്. അത് കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞിരുന്നു ഇനി വീട്ടിൽ അടങ്ങിയിരുന്നാൽ മതി, വേറെ എങ്ങോട്ടും പോണ്ട എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഞാൻ ടി ടി സി എടുത്തത്. ടി ടി സി എടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ഒരുപാട് വർക്കുകൾ ചെയ്യാനുണ്ട്, സാധാരണ ഒരു ആരോഗ്യമുള്ള വ്യക്തിക്ക് പോലും അത് ചെയ്യാൻ കഴിയില്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഇതുകൊണ്ട് ഞാൻ ആ ടി ടി സി കംപ്ലീറ്റ് ആക്കി. അത് കഴിഞ്ഞ് പി എസ് സി കോച്ചിങ്ങിന് ചേരാൻ നല്ലൊരു സെൻറ്റർ നോക്കിയപ്പോൾ എയ്സ് എല്ലാവരും സജസ്റ്റ് ചെയ്തു. ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് പോലും ഇരുപത്തിനാല് മണിക്കൂർ പഠിച്ചിട്ട് കിട്ടാത്ത പി എസ് സി എങ്ങനെയാണ് ഇത്രയും മെഡിസിനൊക്കെ കഴിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ നേടിയെടുക്കാന്ന് പലരും എന്നെ തളർത്തിയിട്ടുണ്ട്. അവരോടൊക്കെയുള്ള ഒരു ഒരു ഇതാണ് എൻ്റെ ഈ റാങ്ക്. എനിക്ക് മുന്നൂറ്റി മുപ്പതാമത്തെ റാങ്കാണ് കിട്ടിയതെങ്കിലും എനിക്കത് ഫസ്റ്റ് റാങ്കാണ്. കാരണം എല്ലാവരെയും പോലെ പഠിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. കാരണം മൈഗ്രെയിൻ്റെ പ്രശ്നം, അതിന് മെഡിസിൻ കഴിക്കാൻ പറ്റാത്ത പ്രശ്നം, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും സ്വന്തമായിട്ട് മെഡിസിനെങ്കിലും എനിക്ക് കഴി ഒരു ക്യാഷ് സ്വരൂപിക്കാൻ കഴിഞ്ഞാൽ അതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിനു വേണ്ടി ശ്രമിച്ചത്. ആദ്യമായിട്ട് ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നത് എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റിലായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ആരോഗ്യകരമായിട്ടുള്ള പല പ്രോബ്ലം കൊണ്ടും ഞാൻ ഒരുപാട് ബേക്കിലായി റാങ്ക്. പക്ഷെ ഇവിടുന്ന് ടീച്ചേഴ്സും അതുപോലെ ബാബു സാറ്, പ്രിൻസിപ്പാളൊക്കെ തന്ന ഒരു മോട്ടിവേഷൻ ഭയങ്കരമായിരുന്നു. അവർ എനിക്ക് ഫീ ഇല്ലാത്ത സമയത്ത് അവർ അവരെ ഇതും കൂടി നോക്കാതെ രണ്ട് പ്രാവശ്യം അവർ ഫീ വാങ്ങാതെയാണ് അവരെന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ റാങ്ക് അവർക്ക് അവകാശപ്പെട്ടതാണ്, എയ്സിന് അവകാശപ്പെട്ടതാണ് ഈ റാങ്ക്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഇത്.
ഇതൊക്കെ പറയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കും ഭയങ്കര ഒരു ഇമോഷണൽ ഒരു ടൈമാണ്. അത് ചേച്ചിയുടെ കണ്ണിങ്ങനെ നിറയുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏസിന്റെ ഒരു പ്രത്യേകത അവരുടെ ടോപ്പർ ആയിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. ഇവിടെ വരുന്ന ഓരോരുത്തരും ആരും ഒരിക്കലും പരാജയപ്പെട്ടവരോ അല്ലെങ്കിൽ ഫെയിൽ ആവാൻ പോകുന്നവരോ അല്ല.
അതെ
ഇവിടെ എത്തുന്ന ഓരോരുത്തരും ടോപ്പറാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ചേച്ചി.
അതെ.
സോ ഞാൻ വളരെ പ്രൗഡായിട്ട് പറയുന്നു, കൺഗ്രാറ്റുലേഷൻ. ഇത് ചേച്ചിയുടെ first rank തന്നെയാണ്.
Thank you
ഏസിനോട് ഞാൻ പ്രത്യേകം നന്ദി പറയണു അല്ലേ?
thank you thank you.
okay, thank you ചേച്ചി, thank you so much.